കലാഭവൻ നവാസിന്റെ മരണവാർത്ത ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ മുഴുവനും നവാസുമായി ബന്ധപ്പെട്ട വീഡിയോകളായിരുന്നു. പക്ഷേ എവിടെയും നവാസിന്റെ ഭാര്യയുടെ ഇന്റർവ്യൂ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. ഇന്നത്തെ കാലത്ത് എല്ലാത്തിനും ഒരു ഇന്റർവ്യൂ മസ്റ്റാണ്. മരിച്ചാലും ജനിച്ചാലും നടന്നാലും ഓടിയാലും എല്ലാത്തിനും ഒരു ഇന്റർവ്യൂ ഉണ്ടാകും. ചിലരൊക്കെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ആ ഒരു പേരും പറഞ്ഞ് ഇന്റർവ്യൂ ഒക്കെ നൽകി ഫേമസ് ആയവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കലാഭവൻ നവാസിന്റെ ഫാമിലി ഇതുവരെ ഒരു ഇന്റർവ്യൂ നൽകിയിട്ടില്ല. അവർ ഒരു ഇന്റർവ്യൂ നൽകാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇന്റർവ്യൂവിന്റെ പേരും പറഞ്ഞ് മൈക്കുമെടുത്ത് ആ വീട്ടിൽ പോയാൽ അടി തന്നെ കിട്ടും. അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല നവാസിന്റെ മരണം. മരണത്തിന് മാസങ്ങൾക്ക് മുമ്പ് ഭാര്യയുമായുള്ള നവാസിന്റെ ഒരുപാട് ഇന്റർവ്യൂകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. എന്നാൽ മരണശേഷം ഒരു മീഡിയയും ആ വീട്ടിൽ കയറിയിട്ടില്ല, ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുമില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. നവാസിന്റെ ഭാര്യ നല്ല സ്നേഹമുള്ള ഒരു ഭാര്യ ആയതുകൊണ്ട് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, മുസ്ലിം എന്ന മതത്തിലെ ചില ആചാരങ്ങളാണ്. മുസ്ലിം വിശ്വാസപ്രകാരമുള്ള ഒരു ആചാരമുണ്ട്, മറയിരിക്കൽ എന്ന് പറയും. നാലു മാസം പത്ത് ദിവസവും അങ്ങനെ വീട്ടിൽ തന്നെ പ്രാർത്ഥനയുമായിരിക്കേണ്ടത്. ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ മറയിരിക്കൽ മുസ്ലിം വിശ്വാസപ്രകാരമുള്ള ഒരു ആചാരമാണ്. നവാസിനോടുള്ള രഹനയുടെ സ്നേഹം കൂടിയാണ് മറയിരിക്കൽ. നവാസിനോടുള്ള സ്നേഹം കാരണം സ്വന്തം ഇഷ്ടപ്രകാരം രഹനയെ മറയിരിക്കൽ തീരുമാനിക്കുകയായിരുന്നു. നാലു മാസത്തോളം പ്രാർത്ഥനകളുമായി വീട്ടിലിരിക്കലാണ് ഈ ആചാരം. ഈ സമയങ്ങളിൽ കുടുംബക്കാരും ബന്ധുക്കളുമൊക്കെ വീട്ടിലെത്തി ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്യും. സിനിമാ കുടുംബമാണെങ്കിലും നവാസ് കൃത്യമായി പള്ളിയിൽ പോവുകയും നോമ്പെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആളായിരുന്നു. ആ കുടുംബവും അങ്ങനെ തന്നെയാണ്. അഭിനയം ഹരാമല്ലേ എന്നും തെറ്റല്ലേ എന്നും പിന്നെ എന്തിന് ഇതൊക്കെ എന്ന് ചോദിക്കുന്നവരോട് ഇതൊന്നും തീരുമാനിക്കേണ്ടത് നമ്മളല്ലല്ലോ, അവരും പടച്ചവനും തമ്മിലുള്ള കാര്യമല്ലേ, അത് അവർ തീരുമാനിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.